ആലപ്പുഴ ഉദയ റീഡിംഗ് ആൻഡ് ലൈബ്രറി ചലനശേഷി നഷ്ടപ്പെട്ടവരുടെ സംഘടനയായ സിദ്ധയുമായി സഹകരിച്ച് കിടപ്പുരോഗി സംഗമവും ഭിന്നശേഷി ഉപകരണ വിതരണവും നടത്തി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കിടപ്പുരോഗി സംഗമവും ഭിന്നശേഷി സഹായ ഉപകരണ വിതരണവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മരുന്നുകൾ, വീൽചെയറുകൾ, വാക്കറുകൾ, വാട്ടർ ബെഡ്, യൂറിൻ ബാഗ്, ഡയപ്പറുകൾ, ഭക്ഷ്യധാന്യ കിറ്റ് എന്നിവയുൾപ്പെടെ 5 ലക്ഷത്തോളം രൂപയുടെ സഹായങ്ങളാണ് വിതരണം ചെയ്തത്. വട്ടയാൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് പാരിഷ് ഹാളിൽ ചേർന്ന പരിപാടിയിൽ ഉദയ ലൈബ്രറി പ്രസിഡന്റ് ഡി ഷിബു അധ്യക്ഷനായി. നഗരസഭാ chairperson K K Jayamma, vice chairman P S M Hussain, church വികാരി റെവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ ആറോജ്, സിദ്ധ സെക്രട്ടറി ബാബു സി വേലമ്പറമ്പ്, സ്പോർട്സ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വി ജി വിഷ്ണു എന്നിവർ പ്രസംഗിച്ചു. ഉദയ സെക്രട്ടറി പി യു ശാന്താറാം സ്വാഗതം പറഞ്ഞു.
മനുഷ്യർക്ക് എല്ലാം മറന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. എന്റെ ഉറക്കത്തിന് നിങ്ങൾ കാവൽ നിൽക്കണം, നിങ്ങളുടെ ഉറക്കത്തിന് ഞാൻ കാവൽ നിൽക്കണം. ഇത് പറയുന്നത് ശാരീരിക പ്രയാസമുള്ളവർക്കല്ല, ശാരീരിക പ്രയാസമൊന്നുമില്ലാത്ത മനുഷ്യർക്കും ഈ പ്രയാസം നോക്കിയാൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യർ അന്യോന്യം കാവൽ നിൽക്കേണ്ട കാലമാണ് നമ്മൾ ജീവിക്കുന്ന കാലം. കരുതലോടെ നമ്മൾ സഹജീവിക്ക് കാവലാളായി നമ്മൾ ജീവിക്കേണ്ട കാലമാണ്. നിശ്ചയമായും അത്തരമൊരു അന്തരീക്ഷം, സഹജീവികളോട് കാരുണ്യത്തോടെ അവർക്ക് കാവലായി നിലകൊള്ളാൻ ഒരു കൂട്ടം പേർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെല്ലാം വീട്ടിൽ നിന്ന് ഇവിടെ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഒരുമിച്ച് എത്തി ഇങ്ങനെയെല്ലാം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്നത്.